അല്ല, ഇവരുടെ ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ച് ഇദ്ദേഹം വാതോരാതെ സംസാരിച്ചല്ലോ. ഒരു കാര്യം നിങ്ങളുടെ ഞാൻ പറഞ്ഞുതരാം. ഈ ഇന്ത്യ രാജ്യത്തില് ഉത്തർപ്രദേശും മഹാരാഷ്ട്രയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികൾ ശ്വാസം കിട്ടാതെ മരിച്ചുപോയ സ്ഥലം ഈ നാടാണ്, കേരളമാണ്. ഏറ്റവും കൂടുതൽ രോഗികൾ മരിച്ച സ്ഥലം, മറന്നു പോകേണ്ടതില്ല.
ശബ്ദം ക്ലിയർ ആവുന്നില്ല.
1550 രൂപയ്ക്ക് വാങ്ങേണ്ട സാധനം 5550 രൂപയ്ക്ക് വാങ്ങി, അത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞ് കൈയൊഴുകിയ പിന്നെ കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രി ഉണ്ടായിരുന്ന നാടാണ് ഈ നാട്. ഈ കഴക്കൂട്ടത്തെ പച്ചക്കറി കമ്പനികളിൽ നിന്ന് പോലും ഹൃദയത്തിനുള്ളതിന്റെയും ശ്വാസകോശവുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ വാങ്ങിയെന്ന് കള്ള വൗച്ചറുകൾ എഴുതി വെച്ച നാടാണ് നിങ്ങളുടെ ആരോഗ്യവകുപ്പ്. എത്രയെത്ര കള്ള കമ്പനികൾ, എത്രയെത്ര കള്ള വൗച്ചറുകൾ കോവിഡ് കാലഘട്ടത്തിൽ. ഞാൻ പറഞ്ഞു തരണോ? നിങ്ങൾ ഏറ്റവും കൂടുതൽ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ
ഒരു മിനിറ്റ് റാഷിദ, എനിക്ക് ശബ്ദം കേൾക്കാൻ പറ്റുന്നില്ല, ഒന്ന്
അരുൺ
സപ്ലൈ ചെയ്തതിനു ശേഷം അത്
സാങ്കേതിക പ്രശ്നമുണ്ട്.
ശരിയാക്കാം, ഷഫീർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
തിരിച്ചെടുത്ത്, ശ്രദ്ധിച്ചു കേൾക്കൂ, കാലാവധി കഴിഞ്ഞ മരുന്നുകൾ സപ്ലൈ ചെയ്തതിനു ശേഷം കൊടുക്കാൻ പറ്റാ തിരിച്ചെടുത്ത് ഈ പറയപ്പെടുന്ന ഗോഡൌണിൽ കൊണ്ടുവന്ന് കെട്ടിവെച്ചു. ഈ തിരുവനന്തപുരത്ത് മൺവിളയിലും കൊല്ലത്തെയും ഗോഡൌണുകൾ തീ വീണത് എങ്ങനെയാണെന്നറിയോ? അതിനെ സംബന്ധിച്ച് ലോകായുക്തയുമായി ബന്ധപ്പെട്ട കമ്മീഷന്റെ കണക്കെടുപ്പ് വരുന്നതിന്റെ തലേ ദിവസമാണ് കൊല്ലത്തെയും തിരുവനന്തപുരത്തെയും മെഡിക്കൽ കോർപ്പറേഷന്റെ പിന്നെ ഗോഡൌണുകൾ തീ വീണത്. എങ്ങനെയാണ് തീ വീണതെന്നൊക്കെ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് അഴിമതിയെ സംബന്ധിച്ചും കെടുകാര്യത്തെ സംബന്ധിച്ചും ഞങ്ങൾക്ക് ക്ലാസ് എടുക്കണ്ട. ഇനി ഒരു കണക്കാണ് അരുണിന്റെ പ്രശ്നമെങ്കിൽ അരുൺ ഒരു കാര്യം മനസ്സിലാക്ക്. 2024-25 നീതി ആയോഗിന്റെ കണക്ക് നെറ്റിൽ കയറി അടിച്ചു നോക്കണം. 2024-25 നീതി ആയോഗിന്റെ, കേന്ദ്ര സർക്കാരിന്റെ നീതി ആയോഗിന്റെ കണക്ക് പ്രകാരം കേരളത്തിലെ ആരോഗ്യ മികവ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തിലെ 14-ാം സ്ഥാനത്താണ്. 14-ാം സ്ഥാനത്താണ്. ഉത്തർപ്രദേശിനേക്കാൾ താഴെയാണ്. നിങ്ങൾ മനസ്സിലാക്കിക്കോ, പറഞ്ഞ മനസ്സിലായില്ലേ? ഇനി സംസ്ഥാന സർക്കാർ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളുടെ ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal അനുവദിക്കപ്പെട്ട അല്ലെങ്കിൽ പിന്നെ അംഗീകരിക്കപ്പെട്ട ബഡ്ജറ്റിൽ നിന്നും നിങ്ങളെ പ്ലാൻ ഫണ്ടിൽ നിന്ന് മാത്രം വക മാറ്റിയത് ആരോഗ്യ മേഖലയിലെ പാവങ്ങളുടെ ചികിത്സയ്ക്ക് വേണ്ടി പണം മുടക്കേണ്ടതിന് പകരം ആശുപത്രിയിലെ ഉപകരണങ്ങളും മരുന്നും പഞ്ഞിയും വാങ്ങാൻ വേണ്ടി സംസ്ഥാന സർക്കാർ നിങ്ങളുടെ മന്ത്രി, ധനകാര്യ വകുപ്പ് മന്ത്രി അനുവദിച്ച പ്ലാൻ ഫണ്ടിൽ നിന്ന് 380 കോടി രൂപയാണ് നിങ്ങൾ വകമാറ്റിയെടുത്തോണ്ട് പോയത് സാമ്പത്തിക പ്രതിസന്ധി കാരണം. നിങ്ങൾ ഞങ്ങളോട് കളിക്കണ്ട. നിങ്ങൾക്കറിയോ, ഞാനേ പിന്നെ പ്രവർത്തിച്ച വർക്കലയുടെ തൊട്ടടുത്താണ് കൊല്ലം പിന്നെ മെഡിക്കൽ college, Parippally medical college.
ഒറ്റ രൂപ വക മാറ്റിയിട്ടില്ല, ഒറ്റ രൂപ.
ശ്രദ്ധിച്ചു കേൾക്ക്, ശ്രദ്ധിച്ചു കേൾക്ക്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക, 247 ഡോക്ടർമാർ മാത്രമാണ് ആ മെഡിക്കൽ കോളേജിലുള്ളത്. അറിയോ? 120-ൽ പരം പിന്നെ ഡോക്ടർമാരുടെ ഒഴിവ് ആ ആശുപത്രിയിൽ മാത്രമുണ്ട്. ഞാനെടുത്ത കണക്കാണ്, ശ്രദ്ധിച്ചു കേൾക്കാം. സ്ഥിരം ഡോക്ടർമാർ വെറും 105ആണ്. സ്ഥിരം ഡോക്ടർമാർ മെഡിക്കൽ കോളേജിൽ വെറും 105ആണ്. ശ്രദ്ധിച്ചു കേട്ടോ. അവിടുത്തെ പിന്നെ നഴ്സുമാര് നഴ്സുമാരെന്ന് പറഞ്ഞാൽ പകുതി ആവശ്യത്തിന്റെയും പകുതി പോലും നഴ്സുമാരുടെ നിയമനങ്ങൾ നടത്തിയിട്ടില്ല. പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ഞാൻ മത്സരിച്ച സ്ഥലത്തിന് തൊട്ടടുത്താണ്, ഞാൻ അവിടെ നടത്ത കണക്കാണ്. അവിടുത്തെ ഹൗസ് കീപ്പിംഗ് വിഭാഗക്കാർക്ക് കഴിഞ്ഞ 4 മാസമായിട്ട് ശമ്പളവും ആനുകൂല്യങ്ങളും പോലും നിങ്ങൾ കൊടുത്തിട്ടില്ല. ശ്രദ്ധിച്ചു കേട്ടോ. ഡയാലിസിസ് രോഗികൾ തിരുവനന്തപുരത്തും ഈ പാരിപ്പള്ളിയിലും വന്നിട്ട് സമരം വരുന്ന കാലഘട്ടം ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ മുമ്പുണ്ടായിട്ടില്ല. ഡയാലിസിസ് രോഗികൾ അവരുടെ ഡയാലിസിസ് നടക്കാതെ വന്ന് ആ മെഡിക്കൽ കോളേജുകൾക്ക് മുമ്പിൽ നിരാഹാരമിരിക്കുന്ന സമരം നടത്തേണ്ടി വന്നു. ശ്രദ്ധിച്ചു കേട്ടോ. ഞങ്ങൾ അനുവദിച്ച 14 ജില്ലകളിലും 14 മെഡിക്കൽ കോളേജ്. എന്തിനാ 14 മെഡിക്കൽ കോളേജ്? ഓരോ മെഡിക്കൽ കോളേജിലെയും തിരക്കുകൾ കുറയ്ക്കാനും നവീകരണം ഉറപ്പുവരുത്താനും ചികിത്സ ഫലപ്രദമാവാനും സെൻട്രലൈസ്ഡ് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന സങ്കല്പം തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൊണ്ടുവന്ന 14 മെഡിക്കൽ കോളേജ് നിങ്ങളാണ് ഇല്ലാതാക്കിയത്. ഈ തിരുവനന്തപുരത്ത് ഞങ്ങൾ കൊണ്ടുവന്ന രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് അനുവദിച്ച് അവിടുത്തെ പഠനം വരെ നടത്തി ജനറൽ ഹോസ്പിറ്റലിൽ അതിനുള്ള എല്ലാ കെട്ടിടങ്ങളും പൂർത്തിയാക്കിയതിനു ശേഷം അതിനെ തുരങ്കം വെച്ച് ഇല്ലായ്മ ചെയ്തത് നിങ്ങളാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീമാൻ ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന എല്ലാ പദ്ധതികളും വയോമിത്രം ഉൾപ്പെടെ, സ്നേഹപൂർവ്വം ഉൾപ്പെടെ, താലോലം ഉൾപ്പെടെ, കാരുണ്യം ഉൾപ്പെടെ, ആരോഗ്യ കിരണം ഉൾപ്പെടെ എത്ര എത്ര ആരോഗ്യ പദ്ധതികളാണെന്നറിയോ നിങ്ങളുടെ ഗവൺമെന്റ് ഇല്ലായ്മ ചെയ്തത്. സാധുക്കളായ പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കാൻ നിങ്ങളുടെ കാശില്ല. എന്നാൽ നിങ്ങളുടെ മരുമകനെ നീന്തൽക്കുളത്തിന് 4.5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ദൈവയുടെ സ്റ്റെന്ത് വാങ്ങാൻ പൈസ ഇല്ല. നിങ്ങളുടെ മരുമകന്റെ കെട്ടിടത്തിന്റെ നവീകരണത്തിന് വേണ്ടി നിങ്ങൾ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്.
ഈ പണം അനുവദിക്കാത്തത് സർക്കാർ തലത്തിൽ നിന്നുള്ള നേരിട്ടുള്ള ഒരു പ്രശ്നമായി ഷഫീർ ഒരുപക്ഷെ വിലയിരുത്താൻ കഴിയും.
ശ്രദ്ധിച്ചു കേട്ടോ. ഇവിടെ ആശുപത്രികൾ വാങ്ങാനുള്ള മരുന്ന് കോർപ്പറേഷന് കൊടുക്കാൻ പണമില്ല.
എന്നാൽ ആശുപത്രിക്കകത്തെ നടപടികൾ എല്ലാം നോക്കൂ ഷഫീർ, ഒരൊറ്റ നിമിഷം, ഒരൊറ്റ നിമിഷം, ഷഫീറിനോട് തന്നെയാണ്, ഒരൊറ്റ നിമിഷം ഷഫീറിനോട് തന്നെയാണ്.
റാഷിദ് കേൾക്ക്, റാഷിദ് കേൾക്ക്, ശ്രദ്ധിച്ച് കേൾക്ക് റാഷിദ്. ഒരു മിനിറ്റ് കേൾക്ക് റാഷിദ്, ഒരു മിനിറ്റ് കൂടെ കേൾക്ക് റാഷിദ്, അല്പസമയം എനിക്കിതാ.
എന്ന് വെച്ചാൽ ഈ ആശുപത്രിക്കകത്തെ ദൈനംദിന നടപടിക്രമങ്ങളിൽ ഉണ്ടാകുന്ന വീഴ്ചയുടെ നേരിട്ട് ഉത്തരവാദിത്തം എല്ലാം സർക്കാരിലേക്ക് എങ്ങനെയാണ് അടിച്ചേൽപ്പിക്കാൻ പറ്റുക എന്നുള്ളതാണ്.
CP
പണം അനുവദിക്കാത്തത്, ഉപകരണങ്ങൾക്ക് പൈസ കിട്ടാത്തത്, എല്ലാം നമുക്ക് വേണമെങ്കിൽ സർക്കാരിനെ പറയാം.
എന്നാര് പറഞ്ഞു? ദേ ഈ ഇവിടെ ഇപ്പൊ തർക്ക വിഷയമായ ഡോക്ടർ ഉണ്ടല്ലോ, അങ്ങനെയല്ല, അങ്ങനെ നമ്മൾ ആരും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. എന്താണ് സംഭവം? ഒരു കാര്യം നിങ്ങൾ പറഞ്ഞുതരാം. അദ്ദേഹം തന്നെ പറയുന്നു 32,000 രൂപയുടെ ഒരു സാധനം, ഒരു ഉപകരണം, അത് 42,000 ആവുകയാണ്. 4 മാസം കൊണ്ട് അതിന്റെ റേറ്റ് കൂടുന്നു. ജില്ലാ കളക്ടർ തന്നെ സാങ്ഷൻ ചെയ്താലേ വാങ്ങാൻ പറ്റുള്ളൂ. ആശുപത്രി വികസന സമിതികൾക്കോ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെന്റിനോ 1000 രൂപയോ അല്ലെങ്കിൽ 2000 രൂപയ്ക്കോ മുകളിലുള്ള ഒരു പർച്ചേസ് നടത്താനോ ഒരു ഉത്തരവിടാനോ കഴിയാത്തവണ്ണം പിടിച്ചു ഞെരുക്കിയിരിക്കുന്നു. ഞങ്ങൾ വെറുതെ വെറുതെ വന്നിരിക്കുന്നു, അല്ലെ റബ്ബർ സ്റ്റാമ്പുകളെ പോലെ ഇരിക്കുന്നു. ഒരു ഉത്തരവുകളും നടപ്പിലാക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആരാണ്?
ഓക്കെ, ഒരു മിനിറ്റ് കൂടി ഷഫീർ.
അല്ല, അതിന്റെ അർത്ഥം ആരാണ്? ആരാ കുറ്റക്കാരൻ? മന്ത്രിയോ മന്ത്രിയുടെ ഇടപെടലോ എന്നല്ല പ്രശ്നം. ആ എസ്റ്റാബ്ലിഷ്മെന്റ് ഒന്നാകെ തകർന്നു എന്നല്ലേ? അവിടെ നടക്കേണ്ടത് നടക്കുന്നില്ല എന്നല്ലേ? മന്ത്രി മുതൽ കളക്ടർ മുതൽ വകുപ്പ് മേധാവി മുതൽ താഴെ തട്ടിൽ കൊണ്ടുപോകുന്നത് മിനിസ്റ്റീരിയൽ സ്റ്റാഫ് വരെയും അതിന് ഉത്തരവാദിയല്ലേ? അല്ലേ? ഞങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ. ഇവിടെ ഹൃദ്രോഗികൾക്ക് ചികിത്സ നടക്കണം, അവിടെ സ്ട്രെങ്ത് കിട്ടണം.
അക്കൂട്ടത്തിൽ നിങ്ങളോട് രാഷ്ട്രീയ ചായ്വുള്ള നിങ്ങളുടെ രാഷ്ട്രീയ സംഘടനയായിട്ടുള്ള ആരോഗ്യ പ്രവർത്തകരുടെ സംഘടനയുണ്ട്, അവരും കൂടിയൊക്കെ വിചാരിച്ചാൽ വേണം ഈ വണ്ടി നന്നായി മുന്നോട്ടോടാൻ എന്നുള്ളതാണ് അരുൺ ചൂണ്ടിക്കാട്ടിയത്.
ഇവിടെ വൃക്കരോഗികൾ ഡയാലിസിസ് നടത്തുന്നവർ അവർക്ക് ആവശ്യമായ ഉപകരണം കിട്ടണം.
ഞങ്ങൾ എവിടെയെങ്കിലും സഹകരിക്കാത്ത പ്രശ്നമുണ്ടോ? ഞങ്ങൾ ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിന്റെ ഏതെങ്കിലും പിന്നെ ആളുകൾ സഹകരിക്കാത്ത പ്രശ്നമുണ്ടോ? അല്ലെങ്കിൽ കോൺഗ്രസ് നേരത്തെ പറഞ്ഞത് നിങ്ങൾ എന്നോട് ആരോപിച്ചതുപോലെ കോൺഗ്രസിന്റെ മിനിസ്റ്റീരിയൽ സ്റ്റാഫുകളും കോൺഗ്രസിന്റെ ഡോക്ടർമാരുമാണ് പ്രശ്നമെങ്കിൽ എടുത്തു മാറ്റണം. ഹേ, ഒറ്റ ഉത്തരവിലൂടെ എടുത്ത് പായിക്ക്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാവപ്പെട്ടവരാണ് പ്രശ്നം, ജനങ്ങളാണ് പ്രശ്നം.
ഓക്കെ, അതാണ് അതിന് കോൺഗ്രസിന്റെ മറുപടി. ശരി, ഇനി ഞാൻ രണ്ടുപേരിലേക്കും വരാം.
മെഡിക്കൽ കോളേജുകൾ ഉണ്ടാവണം.
ഡോക്ടർ ഹരിപ്രസാദ് ഇരിക്കുന്നു ചർച്ചയിൽ.
പിന്നെ ഇനി ഒറ്റ കാര്യം കൂടി, അല്ല, എന്റെ അടുത്ത് ഒരു മിനിറ്റ് കൊടുത്താ, ഒറ്റ മിനിറ്റ്, ഇനി തരണ്ട.
ശരി ശരി, അടുത്ത റൗണ്ടിൽ വരാം.
ഞാൻ ഒരു മിനിറ്റ്.
എന്നാ പൂർത്തീകരിക്കും ഷഫീർ.
നെടുമങ്ങാട് ഒരു കന്യാകുളങ്ങര ഒരു ആശുപത്രിയുണ്ട്, ഒരു CHC ആണ്. ഒരു ശ്രദ്ധിച്ച് കേൾക്ക്. അവിടെ ഒരു ഡോക്ടർ, ആകെ ഉള്ളത് ഒരു ഡോക്ടർ. രാത്രിയും പകലും ജനങ്ങൾ വന്ന് കിടത്തി ചികിത്സിക്കുന്ന കന്യാകുളങ്ങര, നെടുമങ്ങാട് കന്യാകുളങ്ങര ആശുപത്രിയിൽ ഒരു ഡോക്ടർ. ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ പോയി സമരം ചെയ്യേണ്ടി വന്നു കഴിഞ്ഞ ആഴ്ചയാണ്. അവസാനം ഒരു ഡോക്ടർ താൽക്കാലികമായി വെക്കേണ്ടി വന്നു. ഈ തൊട്ടടുത്ത് ഞാൻ ഇന്ന് ചർച്ച ചെയ്യുന്ന സ്റ്റുഡിയോയിൽ നിന്ന് വെറും 12 കിലോമീറ്റർ അപ്പുറത്ത് കന്യാകുളങ്ങരയിൽ. അറിയാം നിങ്ങൾക്ക്? അതുകൊണ്ട് ആശുപത്രിയെ കുറിച്ച് വാഴ്ത്തിപ്പാട്ടൊന്നും വേണ്ട. നെടുമങ്ങാട് ഒരു താലൂക്ക് ആശുപത്രി ഉണ്ട്. അവിടെ ആശുപത്രി മരുന്നും പഞ്ഞിയെങ്കിലും ഉണ്ടോ? ശസ്ത്രക്രിയ ഉപകരണമുണ്ടോ? ഒരു നല്ല കെട്ടിടമുണ്ടോ? ആശുപത്രിയിൽ കിടക്കുന്ന രോഗികൾക്ക് കൊടുത്തിരുന്ന മറ്റേ ബ്രെഡും 1 ലിറ്റർ പാലും അതെങ്കിലും ഉണ്ടോ അവിടെ? എവിടെയെങ്കിലും ഉണ്ടോ?
ശരി ശരി,
നാണമില്ലേ ഒന്ന്
നല്ല കെട്ടിടം
ഒന്ന് രണ്ട്
പറയാൻ?
ഉണ്ടോന്ന് വീണ്ടും വീണ്ടും ചോദിക്കണം കേട്ടോ, വീണ്ടും വീണ്ടും ചോദിക്കണം നല്ല കെട്ടിടം ഉണ്ടോന്ന്.
ആശുപത്രികളുടെ കാര്യങ്ങൾ താങ്കൾ ആവർത്തിച്ചു. ഓക്കെ ഓക്കെ, ഞാൻ അരുണിലേക്ക് വരാം.
14 ജില്ലയിലൊന്ന് പോയി നോക്കിയാൽ മതി.
അതിന് മുമ്പ് ശരി, അതിന് മുമ്പ് ഹരിപ്രസാദ് ഡോക്ടർ ഇരിക്കുന്നുണ്ട് ഇവിടെ.
ടാക്സ് മാത്രം മതിയോ?
ഡോക്ടർ, ഇന്നലെ ഈ DME doctor KV Viswanathan അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ പ്രതികരണത്തെക്കുറിച്ച് പറഞ്ഞത് അത് അച്ചടക്ക ലംഘനത്തിന്റെ പരിധിയിൽ വരുന്നതാണ്, അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പരിശോധിക്കേണ്ടി വരും, നടപടി ആവശ്യമെങ്കിൽ എടുക്കേണ്ടി വരും എന്നൊക്കെയാണ്. എന്ന് വെച്ചാൽ ഒരു നടപടിയുടെ വാളോങ്ങി അങ്ങനെ ഒരു ഭീഷണിയിലും ഒക്കെ നിർത്തുകയാണ് ഡോക്ടർ ഹാരിസിനെ ഇപ്പൊ ചെയ്യുന്നത് എന്നുള്ളതാണ് മേലുദ്യോഗസ്ഥനിൽ നമ്മൾ കാണുന്ന കാഴ്ച. വ്യാഴാഴ്ച 4 ശസ്ത്രക്രിയകളിൽ 3 എണ്ണം മാറ്റിവെച്ചു എന്നാണ് ഡോക്ടർ ഹാരിസ് പറഞ്ഞത്. എന്നാൽ ഒരു ശസ്ത്രക്രിയ മാത്രമേ മാറ്റിയിട്ടുള്ളൂ എന്നുള്ളതാണ് DMEയുടെ വിശദീകരണം. ഇവിടെ DME യഥാർത്ഥത്തിൽ ഉത്തരവാദിത്തം ചെയ്യുന്നില്ല എന്ന് കാണണോ? അദ്ദേഹം വസ്തുതകളെ തെറ്റായി അവതരിപ്പിക്കുകയാണ് എന്ന് കാണണോ? അങ്ങനെയെങ്കിൽ അദ്ദേഹം അത് ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്? ഡോക്ടർ ഹരിപ്രസാദ്.
ഡോക്ടർ ഹാരിസ് ചൂണ്ടിക്കാണിച്ച കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, അത് സത്യമില്ല എന്ന് പറയാൻ പറ്റത്തില്ല, സത്യമുണ്ട്. അദ്ദേഹം തുറന്നു പറഞ്ഞത് ഈ സിസ്റ്റം ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. മാത്രമല്ല അദ്ദേഹം ആരെയും പേരെടുത്ത് കുറ്റപ്പെടുത്തിയിട്ടില്ല. ഈ സിസ്റ്റം നന്നാകണം, അദ്ദേഹം പല രീതിയിൽ ശ്രമിച്ചിട്ടും ശരിയായില്ല, അതുകൊണ്ടാണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം നമ്മുടെ ഒരു പ്രതിനിധി എന്നുള്ള രീതിയിൽ സംസാരിച്ചു എന്നാണ് KMCT നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ ഡോക്ടർ ഹാരിസിനെ സംരക്ഷിക്കേണ്ട എല്ലാ ചുമതലയും KMCT ഏറ്റെടുക്കും. അദ്ദേഹം എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും രീതിയിലുള്ള അച്ചടക്ക നടപടി ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അദ്ദേഹം പറഞ്ഞ കാര്യം തീർച്ചയായും ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞിട്ടുണ്ട് അന്വേഷിച്ചു എന്നുള്ളത്. തീർച്ചയായും ഞങ്ങൾ എല്ലാ രീതിയിലും അതിനെ സഹകരിക്കും. ഇത് എങ്ങനെ ഈ പ്രശ്നം പരിഹരിച്ച് മുമ്പോട്ട് നീങ്ങാം എന്നുള്ള ഉത്തരവാദിത്തമാണ് KMCTക്കുള്ളത്. കാര്യം കേരള ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ടീച്ചേഴ്സിന്റെ ഏക അംഗീകൃത സംഘടനയാണ് KMCT. അതുകൊണ്ട് തന്നെ എല്ലാ അന്വേഷണങ്ങൾ എല്ലാ സഹകരണവും കൊടുക്കും. മാത്രമല്ല, ഡോക്ടർ ഹാരിസ് ഞങ്ങളുടെ ഒരു വളരെ ഉത്തരവാദിത്തപ്പെട്ട, വളരെ സീനിയറായ, ആത്മാർത്ഥ പ്രവർത്തിക്കുന്ന ഒരു മെമ്പറാണ്, യൂറോളജി HOD. അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ട ബാധ്യതയും ഉത്തരവാദിത്വവും ഞങ്ങൾ പൂർണ്ണമായും നടത്തിയിരിക്കും.
ഇത് ഇടത് സംഘടനയല്ലേ സാറേ?
ഡോക്ടർ ഹാരിസ് പറയുന്നത് ഇപ്പോഴീ പ്രശ്നങ്ങൾ ഉന്നയിക്കുമ്പോൾ ചിലർ ചേർന്ന് അതിനെ അങ്ങ് വെള്ള പൂശുകയാണ്.
താങ്കൾ ഈ പറഞ്ഞ സംഘടന ഇടത് സംഘടനയല്ലേ?
അവിടെ ഈ പറയുന്ന ശസ്ത്രക്രിയകളൊക്കെ കൃത്യമായി നടക്കുന്നുണ്ട്.
അല്ലേ ഡോക്ടറെ?
ഈ പറയുന്ന ഒരൊറ്റ നിമിഷം ഷഫീർ, ഈ
ഈ സംഘടന ഇടത് സംഘടന അല്ലേന്ന് കൂടെ ചോദിക്ക റാഷിദേ. ഈ പറഞ്ഞ സംഘടന ഇടത് സംഘടന അല്ലേന്ന് കൂടെ ചോദിക്ക റാഷിദേ. ഈ പറഞ്ഞ സംഘടനയിൽ അംഗങ്ങളായിട്ട് പറഞ്ഞ ഡോക്ടറും ഈ ഡോക്ടറുമെല്ലാം ഇടത് സംഘടനയുടെ അംഗങ്ങളല്ലേ എന്ന് കൂടി ചോദിക്കേ.
ഇടതാനുഭാവിയായ ഒരു ഡോക്ടർ പിന്നെ ഇടത് സംഘടനയിലല്ലാതെ മറ്റു സംഘടനകളിൽ പ്രവർത്തിക്കുമോ ശ്രീ BRM Shafeer? അദ്ദേഹത്തിന്റെ സംഘടന അദ്ദേഹത്തിന്റെ കാര്യത്തിൽ എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ശരി ശരി ഷഫീർ, ഞാൻ വരാം താങ്കളിലേക്ക്. ശ്രീ ഹരിപ്രസാദ് അതിന് ശരി
അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇദ്ദേഹം വെള്ളം പൂശുന്ന ആരെന്നറിയോ? ഇദ്ദേഹം ഇടതുപക്ഷക്കാരനായതുകൊണ്ട്, ഇടതുപക്ഷ യൂണിയന്റെ ആളായതുകൊണ്ട്,
ശരി ശരി BRM Shafeer, ഞാൻ വരാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, അവർ
KMCT
മറ്റേ ഡോക്ടറും ഇടതുപക്ഷക്കാരനായതുകൊണ്ട്, ഇദ്ദേഹം ഇടത് ചിന്താഗതിക്കാരനായതുകൊണ്ട് മന്ത്രിക്കെതിരെയോ ഈ എസ്റ്റാബ്ലിഷ്മെന്റിനെതിരെയോ ഒരു ചുക്ക് പറയത്തില്ല,
വന്നിരിക്കുന്നത് അവരുടെ കാര്യം പറയാനല്ലേ, അവർ വന്നിരിക്കുന്നത് അവരുടെ കാര്യം പറയാനല്ലേ, അവർ പറഞ്ഞോട്ടെ. ശരി ഹരിപ്രസാദ്, താങ്കൾ
റാഷിദെ ഒരു കാര്യമുണ്ട്.
ഒരു വാക്ക് പറയില്ലല്ലോ ഈ എസ്റ്റാബ്ലിഷ്മെന്റിനെതിരെ, ഈ ആരോഗ്യ മേഖലയിലെ ഇതിനെതിരെ ഈ ഡോക്ടർ അക്ഷരം മിണ്ടത്തില്ല.
പൂർത്തീകരിച്ചോളൂ ഹരിപ്രസാദ്. ശരി ശരി ശരി, ഒരു പ്രതിപക്ഷ പ്രതിനിധി
മിണ്ടിയാ പണി ധരിക്കും, മിണ്ടിയാ സംഘടനയെ കാണത്തില്ല.
ഒരു കാര്യം പറയട്ടെ, KMCT രാഷ്ട്രീയമില്ല.
എന്ന നിലയിൽ ഷഫീർ പറഞ്ഞു കഴിഞ്ഞു, ഇനി അദ്ദേഹം പൂർത്തീകരിച്ചോട്ടെ.
ധൈര്യമുണ്ടെങ്കിൽ തുറന്ന് പറ സാറേ.
ശരി, ഡോക്ടർ പൂർത്തീകരിക്കട്ടെ, ഷഫീർ, ഡോക്ടർ പൂർത്തീകരിക്കട്ടെ ഷഫീർ, ഡോക്ടർ പറഞ്ഞോളൂ.
ഡോക്ടർക്ക് ധൈര്യമുണ്ടെങ്കിൽ തുറന്ന് പറ. ഈ ബംഗാളികളെ പോലെ തുറന്നടിക്ക്.
KMCT രാഷ്ട്രീയമില്ല.
അതൊക്കെ ഞങ്ങൾക്കറിയാം ഏതൊക്കെയാണെന്നൊക്കെ എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്.
KMCT രാഷ്ട്രീയമില്ല. KMCTക്ക് ഉത്തരവാദിത്തം.